കെ.എസ്.എസ്.പി.എ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വൃദ്ധസദനമാകുന്ന കേരളം എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഹൊസ്ദുർഗ് സർവീസ് ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി കെ പി സി സി അംഗം കെ പി കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
K P C സിയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹോസ്ദുർഗ് സർവീസ് ബാങ്ക് ഹാളിൽ വൃദ്ധസദനമാകുന്ന കേരളം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി സെമിനാർ സംഘടിപ്പിച്ചത്. കെ പി സി സി അംഗം കെ പി കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം ചെയ്തു. കെ എസ് എസ് പി എ ജില്ലാ പ്രസിഡന്റ് പി സി സുരേന്ദ്രൻ നായർ അധ്യക്ഷനായി. കെ പി സി സി അംഗം ബാലകൃഷ്ണൻ പെരിയ വിഷയാവതരണം നടത്തി. ജില്ലാ സെക്രട്ടറി എം കെ ദിവാകരൻ സ്വാഗതവും ട്രഷറർ പി പി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. സംസ്ഥാന, ജില്ലാ നേതാക്കളായ പലേരി പത്മനാഭൻ, K V Raghavan, D Ratnakaran, P P Kunhambu, B K M Vijayan, M U Thomas, K K Varghese, B Rasheeda തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു.